നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
മഞ്ചേരിയിൽ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പരാജയഭീതി പൂണ്ട എൽ ഡി എഫ് അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ചമയ്ക്കുകയാണെന്ന് മുനിസിപ്പൽ യു ഡി എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ശക്തമായ ഒരു ഭൂരിപക്ഷം ഉണ്ടാവും. അങ്ങനെ മാത്രമല്ല, ഞങ്ങൾ നിർത്തിയ സ്ഥാനാർത്ഥികളൊക്കെ ഒന്നെല്ലാ കാറ്റഗറിയുണ്ട്. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, തൊഴിലാളി നേതാക്കൾ, അതുപോലെ അധ്യാപകർ, പരിചയക്കാർ, പുതുമുഖങ്ങൾ, യുവതികൾ എല്ലാം കൂടിയ ഒരു, എന്താ പറയുക, ഒരു വളരെ ആ, ഒരു കോംപ്രഹെൻസീവായ നല്ലൊരു ലിസ്റ്റാണ് ഉള്ളത്.
ബി ജെ പിയുമായും ജനകീയ മുന്നണിയുടെ പേരിൽ എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ളവരുമായും നാല് വോട്ട് കിട്ടാൻ എല്ലാ ശ്രമവും നടത്തുന്നത് സി പി എം ആണ്. സി പി എം നേതാക്കൾ തന്നെ ചില വാർഡുകളിൽ റിബലായി മത്സരിക്കുന്നു. പല പ്രമുഖ നേതാക്കളും വാർഡുകളിൽ പ്രചാരണത്തിന് പോലും എത്തുന്നില്ല. എൽ ഡി എഫ് പുറത്തിറക്കിയ പ്രകടന പത്രിക പോലും വാർഡുകളിൽ വിതരണം ചെയ്തിട്ടില്ല. സംസ്ഥാന സർക്കാരിനോടുള്ള എതിർപ്പ് പ്രകടിപ്പിക്കാൻ വോട്ടർമാർ അവസരം കാത്തുനിൽക്കുകയാണ്. നഗരസഭയിൽ യു ഡി എഫ് വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമെന്ന തിരിച്ചറിവാണ് അവസാനഘട്ടത്തിൽ ദുരാരോപണങ്ങളുമായി രംഗത്തുവരാൻ സി പി എമ്മിനെ പ്രേരിപ്പിച്ചത്. ഇരുപത്തെട്ട് വാർഡുകളിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ പോലും സി പി എമ്മും എൽ ഡി എഫും തയ്യാറായിട്ടില്ല. എന്നാൽ യു ഡി എഫ് നാലു സീറ്റുകളിൽ മാത്രമാണ് സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുന്നതെന്നും മണ്ഡലം league president Kanniyan Aboobacker, municipal U D F chairman Haneefa Mecheri, convener K K B Muhammad Ali എന്നിവർ അറിയിച്ചു. News bureau, Manjeri.